ഈ അധ്യായത്തിൽ ആകെ 22 ആയത്തുകളാണുള്ളത്. ഈ അധ്യായത്തിൻ്റെ സബബുൻ നുസൂൽ, അവതരണ പശ്ചാത്തലം വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ഒരു സംഭവം അവർ ഉദ്ധരിക്കുന്നുണ്ട്. എന്നാൽ പ്രത്യേക അവതരണ പശ്ചാത്തലമില്ല എന്ന് പറഞ്ഞ പണ്ഡിതന്മാരെയും നമുക്ക് കാണാൻ സാധിക്കും. മുഹമ്മദ് Nabi സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ പ്രബോധനം ആരംഭിക്കുകയും ആദ്യ കാലഘട്ടങ്ങളിൽ വളരെ കുറച്ചാളുകൾ, ദുർബലരായ അടിമകളായിരുന്ന സാധുക്കളായിരുന്ന ആളുകൾ Nabi സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അംഗീകരിച്ച് വിശ്വാസം സ്വീകരിച്ചു. എന്നാൽ Islam ഇൻ്റെ എതിർപക്ഷത്ത് നിന്നിരുന്ന മുസ്ലിങ്ങളല്ലാത്ത ആളുകൾ ഈ പാവപ്പെട്ട മനുഷ്യന്മാരെ അങ്ങേയറ്റം ഉപദ്രവിക്കുകയും പ്രയാസപ്പെടുത്തുകയും ചെയ്ത സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത്തരം സന്ദർഭങ്ങളിൽ പ്രയാസങ്ങൾ സഹിക്കാൻ കഴിയാത്ത യാതനകളും പീഡനങ്ങളും ഏറ്റുവാങ്ങേണ്ടി വന്ന സന്ദർഭത്തിൽ നബിയോട് വന്ന് വിശ്വാസികളായ ആളുകൾ പരാതി പറയുന്നുണ്ട്, നബിയെ, നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നില്ലേ? നിങ്ങൾ കാണുന്നില്ലേ? വല്ലാത്ത പ്രയാസത്തിലാണ് ഞങ്ങൾ. ഈ സന്ദർഭത്തിലാണ് ഈ അധ്യായം അവതരിച്ചത് എന്ന് പറഞ്ഞ ആളുകളുണ്ട്. കാരണം ഈ അധ്യായത്തിൽ മുൻഗാമികളായ കഴിഞ്ഞുപോയ ഒരു കൂട്ടം ആളുകളുടെ ചരിത്രം പറയുന്നുണ്ട്. അസ്ഹാബുൽ ഹുദൂദ് എന്ന് പറയുന്ന ഒരു വിഭാഗത്തിൻ്റെ ചരിത്രം അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പ്രതിസന്ധികളും പ്രയാസങ്ങളുമൊക്കെ ഇന്നലകളിൽ കഴിഞ്ഞുപോയ ആളുകൾ അനുഭവിച്ചിട്ടുണ്ട്, നിങ്ങൾ അനുഭവിച്ചതിനേക്കാൾ ബുദ്ധിമുട്ടുകൾ അവരനുഭവിച്ചിട്ടുണ്ട് എന്ന ഓർമ്മപ്പെടുത്തൽ ഈ അധ്യായത്തിലുണ്ടായതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ടാണ് ഈ അധ്യായം എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. എന്തായാലും നമുക്ക് ഈ അധ്യായത്തിൽ എന്തൊക്കെയാണ് ചർച്ച ചെയ്യുന്നത് എന്ന് നമുക്ക് ഇൻഷാ അള്ളാഹ് പഠിക്കാൻ ആരംഭിക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസ്സമാഇ ദാത്തിൽ ബുറൂജ്. ഒന്നാമത്തെ ആയത്ത് വസ്സമാഇ ദാത്തിൽ ബുറൂജ്. ഈ അധ്യായത്തിന് രണ്ട് പേരുകളാണ് തഫ്സീറുകളിൽ കാണുന്നത്. ഒന്ന്, ഈ അധ്യായത്തിലെ ഒന്നാമത്തെ ആയത്ത് തന്നെ വസ്സമാഇ ദാത്തിൽ ബുറൂജ്, അതൊരു പേരായിക്കൊണ്ട് ഇസ്മായിക്കൊണ്ട് വന്നിട്ടുണ്ട്. അറിയപ്പെട്ട പേര്, മഅറൂഫായ പേര് അൽ ബുറൂജ് എന്നുള്ളതാണ്. സൂറത്തുൽ ബുറൂജ് എന്നതാണ് ഏറ്റവും പ്രസിദ്ധമായ പേര്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കാരങ്ങളിൽ ഓതാൻ വേണ്ടി കൽപ്പിച്ച ഹദീസ് ഈ വിഷയത്തിൽ വന്നിട്ടുണ്ട്, ഈ അധ്യായവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്ന ഹദീസിൽ കാണാം, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന യഖറഉ ഫിൽ ഇശാഇൽ ആഖിറതി ബിസ്സമാഇ ദാത്തിൽ ബുറൂജ് വസ്സമാഇ വത്വാരിഖ്. Nabi സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇശാ നമസ്കാരങ്ങളിൽ ഈ അധ്യായം പാരായണം ചെയ്തതായി, സൂറത്തു ത്വാരിഖും സൂറത്തുൽ ബുറൂജുമൊക്കെ പാരായണം ചെയ്തതായി സ്വഹീഹായ ഹദീസുകളിൽ നമുക്ക് കാണാൻ പറ്റും. എല്ലാ ദിവസവും പാരായണം ചെയ്തു എന്നല്ല, ചില സമയങ്ങളിൽ Nabi സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു, ഇത് പാരായണം ചെയ്തിട്ടുണ്ട്.
ഈ അധ്യായത്തിന്റെ പേര് വന്നൊരു ഹദീസ് ആയതുകൊണ്ട് സൂചിപ്പിച്ചു എന്ന് മാത്രം. ഇനി നോക്കൂ നിങ്ങൾ, വസ്സമാഇ ദാത്തിൽ ബുറൂജ്. വസ്സമാഇ ദാത്തിൽ ബുറൂജ് നമുക്കറിയാവുന്ന പദമാണ്. രണ്ട് പദങ്ങളും, സമാഉം നമുക്കറിയാം, ബുറൂജും നമുക്കറിയാം. സമാഇ എന്ന് പറഞ്ഞാൽ ആകാശമാണ്. വസ്സമാഇ, ആകാശം തന്നെയാണ് സത്യം, ആകാശം തന്നെയാണ് സത്യം. അതേപോലെ തന്നെ ദാത്തിൽ ബുറൂജ്, ദാത്തിൽ ബുറൂജ് എന്ന് പറഞ്ഞാൽ രാശികളുള്ള അല്ലെങ്കിൽ ഗ്രഹമണ്ഡലമുള്ള, രാശികളുള്ള അല്ലെങ്കിൽ ഗ്രഹമണ്ഡലമുള്ള ആകാശം തന്നെയാണ് സത്യം. അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം ചെയ്തുകൊണ്ട് പറയാണ് വസ്സമാഇ ദാത്തിൽ ബുറൂജ്, ഗ്രഹമണ്ഡലങ്ങളുള്ളതായ ആകാശം തന്നെയാണ് സത്യം. ഗ്രഹമണ്ഡലങ്ങളുള്ളതായ, നമുക്കറിയാം ഗ്രഹങ്ങൾ, അതിൻ്റെ എണ്ണം, അതിൻ്റെ ദൂരമൊക്കെ പലപ്പോഴും പഠിച്ച ആളുകളാണ് നമ്മൾ. ഞാനതിൻ്റെ ആഴത്തിലേക്ക് പ്രവേശിക്കുന്നില്ല. അപ്പൊ ആകാശം എന്ന് പറഞ്ഞാൽ അതിൽ പലതുമുണ്ട്. ആ ആകാശത്തിലുള്ള ഗ്രഹമണ്ഡലങ്ങളെ, ആ ഗ്രഹമണ്ഡലങ്ങളുള്ളതായ ആകാശം തന്നെയാണ് സത്യം എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒന്നാമത്തെ ആയത്തിൽ പറയുന്നത്. ബുറൂജ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ വലിയ കെട്ടിടങ്ങളെ ബുർജ് ഖലീഫ നമ്മൾ കേട്ടിട്ടുണ്ട്. ബുർജ് ഖലീഫ ദുബായിലുള്ള ഏറ്റവും ഉയരം കൂടിയ കെട്ടിടത്തെ നമ്മൾ ബുർജ് എന്നാ പറയാ. അപ്പൊ ബുർജ് എന്ന പദത്തിന് അല്ലെങ്കിൽ ബുറൂജ് എന്ന പദത്തിന് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ, വ്യത്യസ്തമായ അർത്ഥങ്ങളുണ്ട്. ഇവിടെ ഇതിന് ഏറ്റവും യോജിച്ച അർത്ഥം ഗ്രഹമണ്ഡലങ്ങൾ എന്ന് തന്നെയാണ്. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഫുർഖാനിലെ 61-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, തബാറകല്ലദീ ജഅല ഫിസ് സമാഇ ബുറൂജൻ വജഅല ഫീഹാ സിറാജൻ വഖമറൻ മുനീറ. അവിടെ വ്യക്തമാണ്, തബാറകല്ലദീ ജഅല ഫിസ് സമാഇ ബുറൂജ, ആകാശത്ത് നക്ഷത്രമണ്ഡലങ്ങൾ ഉണ്ടാക്കിയവൻ അനുഗ്രഹപൂർണനായിരിക്കുന്നു, അല്ലെങ്കിൽ അനുഗ്രഹപൂർണനാകുന്നു. അവിടെ അവൻ ഒരു വിളക്കും അഥവാ സൂര്യൻ വെളിച്ചം നൽകുന്ന, സൂര്യനും വെളിച്ചം നൽകുന്ന ചന്ദ്രനും അവൻ ഉണ്ടാക്കിയിരിക്കുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള, ഇക്രിമ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള, മുജാഹിദ് റഹ്മത്തുള്ളാഹി അലൈഹി റഹിമഹുദയെ പോലെയുള്ള ആളുകൾ, അവരൊക്കെ പിന്നെ ആകാശങ്ങളിലുള്ള ഖുസൂറുകളാണ്, ആകാശങ്ങളിലുള്ള കൊട്ടാരങ്ങളാണ് എന്നൊക്കെ ഈ ആയത്തിനെ അർത്ഥം പറഞ്ഞിട്ടുണ്ട്. വ്യത്യസ്തമായ അഭിപ്രായം, നാലോളം അഭിപ്രായങ്ങൾ പണ്ഡിതന്മാർ പറഞ്ഞു. ദാത്തുൻ നുജൂം, ഗ്രഹമണ്ഡലങ്ങൾ, നക്ഷത്രങ്ങളാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ അങ്ങനെയുള്ള പല അഭിപ്രായങ്ങൾ. നമ്മളിവിടെ മൊത്തത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ? ആകാശ പിന്നെ ഗ്രഹമണ്ഡലങ്ങളുള്ളതായ ആകാശം തന്നെയാണ് സത്യം. ഗ്രഹമണ്ഡലങ്ങളുള്ളതായ അതിൻ്റെ വിശാലതയൊക്കെ നമുക്കറിയാം, എത്രമാത്രം വലുതാണ് ആകാശം, ആകാശത്തിലെ നക്ഷത്രങ്ങൾ, സൂര്യൻ, അതേപോലെ തന്നെ ഗ്രഹങ്ങൾ, ഇത് തമ്മിലുള്ള അകലം വളരെ വിശാലമാണ് ഈ പ്രപഞ്ചമെന്ന് നമുക്കറിയാം. അങ്ങനെയുള്ള ആകാശം, ആ ഗ്രഹമണ്ഡലങ്ങളുള്ളതായ ആകാശത്തെ പിടിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്തു? സത്യം ചെയ്ത് പറയാണ്. എന്താ അടുത്ത ആയത്തിൽ പറയുന്നത്? വൽ യൗമിൽ മൗഊദ്, വൽ യൗമിൽ മൗഊദ്.
വാഗ്ദത്തം ചെയ്യപ്പെട്ട ആ ദിവസം തന്നെയാണ് സത്യം. അപ്പൊ നോക്കൂ നിങ്ങൾ, ഗ്രഹമണ്ഡലങ്ങളുള്ള ആകാശം തന്നെയാണ് സത്യം, വാഗ്ദത്തം ചെയ്യപ്പെട്ട ആ ദിവസം തന്നെയാണ് സത്യം. അൽ യൗമിൽ മൗഊദ്, യൗം എന്ന് പറഞ്ഞാൽ ദിവസമാണ്, വൽ യൗമി ദിവസവും തന്നെയാണ്, അൽ മൗഊദ് വാഗ്ദത്തം ചെയ്യപ്പെട്ട, വഅദ് എന്ന് പറഞ്ഞാൽ കരാർ എന്നാണ്, വാഗ്ദാനം. ഇപ്പൊ നമ്മൾ ആയത്തുൽ മുനാഫിഖി സലാസുൻ ഇദാ വഅദ എന്ന് പറയാറുണ്ട് അല്ലെ? മുനാഫിഖിന്റെ ലക്ഷണങ്ങൾ അത് മൂന്നെണ്ണമാണ്. കരാറ് ചെയ്താൽ, വഅദ് ചെയ്താൽ അവൻ എന്ത് ചെയ്യും? ലംഘിക്കും അല്ലെ? വഅദ് എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പോൾ കരാറാണ്. മൗഊദ് എന്ന് പറഞ്ഞാൽ വാഗ്ദത്തം ചെയ്യപ്പെട്ട, മൗഊദ് വാഗ്ദത്തം ചെയ്യപ്പെട്ട ദിവസം, വാഗ്ദത്തം ചെയ്യപ്പെട്ട ദിവസം തന്നെയാണ് സത്യം. എന്താണ് ഈ വാഗ്ദത്തം ചെയ്യപ്പെട്ട ദിവസം? ഏതാണ്? അൽ യൗമിൽ മൗഊദ് ഐ മൗഊദു ബിഹി വഹുവ ഖസമുൻ ആഖറു വഹുവ യൗമുൽ ഖിയാമ. ഖിയാമത്ത് നാളാണ്. ആ വാഗ്ദത്തം ചെയ്യപ്പെട്ട ദിവസം ഏതാണ്? ഖിയാമത്ത് നാളാണ്. ആ വിഷയത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമില്ല എന്നാണ് തഫ്സീറുകളിൽ കാണുന്നത്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, വഅദ അഹ്ലുസ് സമാഇ വ അഹ്ലുൽ അർളി അൻ യജ്തമിഉ ഫീഹി. എല്ലാവരെയും ഒരുമിച്ച് കൂട്ടുന്ന ദിവസം അതേതാ? ഖിയാമത്ത് നാളാണ്. അതാണ് ഈ മൗഊദ് എന്നതുകൊണ്ട്, അഥവാ വാഗ്ദത്തം ചെയ്യപ്പെട്ട ദിവസം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്ന് തഫ്സീറുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. വശാഹിദിൻ വമഷ്ഹൂദ്, മൂന്നാമത്തെ ആയത്ത് വശാഹിദിൻ വമഷ്ഹൂദ്, സാക്ഷിയും സാക്ഷീകരിക്കപ്പെടുന്നതും തന്നെയാണ് സത്യം. അപ്പോൾ നമ്മൾ മനസ്സിലുണ്ടാകണം, ഗ്രഹമണ്ഡലങ്ങളുള്ളതായ ആകാശം തന്നെയാണ് സത്യം. അതാണ് ഒന്നാമത്തെ ആയത്ത്, ഗ്രഹമണ്ഡലങ്ങളുള്ളതായ ആകാശം തന്നെയാണ് സത്യം. അതേപോലെ തന്നെ വൽയൗമിൽ മൗഊദ്, വാഗ്ദത്തം ചെയ്യപ്പെട്ട ആ ദിവസം തന്നെയാണ് സത്യം. മൂന്നാമത്തത് എന്താ? വശാഹിദിൻ വമഷ്ഹൂദ്, സാക്ഷിയും സാക്ഷീകരിക്കപ്പെടുന്നതും തന്നെയാണ് സത്യം. ഇതൊരല്പം വിശദീകരിക്കേണ്ടതുണ്ട്. എന്താണ് വശാഹിദ്? ഷാഹിദ് എന്ന് പറഞ്ഞാൽ സാക്ഷി എന്നാണ്. ഷാഹിദ്, ഷാഹിദ്, ഷഹീദ, അഷ്ഹദു, ഞാൻ സാക്ഷ്യം വഹിക്കുന്നു അല്ലെ? ഷാഹിദിൻ വശാഹിദിൻ, സാക്ഷിയും തന്നെയാണ്. വമഷ്ഹൂദ്, സാക്ഷീകരിക്കപ്പെടുന്ന അല്ലെങ്കിൽ സാക്ഷി നിൽക്കപ്പെടുന്നതും തന്നെയാണ് സത്യം. അപ്പൊ എന്താ പറഞ്ഞത്? സാക്ഷിയും തന്നെയാണ്, സാക്ഷി നിൽക്കപ്പെടുന്നതും തന്നെയാണ് സത്യം. പെട്ടെന്ന് കേൾക്കുമ്പോൾ ഒന്നും മനസ്സിലാകാത്ത ആൾക്കാരുണ്ടാകാം. എന്താണ് നമുക്ക് നോക്കാം. വശാഹിദിൻ വമഷ്ഹൂദ് എന്ന ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു, വഖ്തുലിഫ ഫീഹിമാ ഫഖാല അലിയുൻ വ ഇബ്നു അബ്ബാസ് വ ഇബ്നു ഉമർ വ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹും അജ്മഈൻ അശ്ശാഹിദു യൗമുൽ ജുമുഅ. ഇവിടെ സാക്ഷി എന്ന് പറഞ്ഞാൽ അത് വെള്ളിയാഴ്ച ദിവസം എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. വെള്ളിയാഴ്ച ദിവസം സാക്ഷിയാണ്. വൽ മഷ്ഹൂദ് എന്ന് പറഞ്ഞാൽ യൗമു അറഫ, അറഫ ദിവസമാണ് എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ ആൾക്കാരുണ്ട്. മനസ്സിലായോ? അപ്പൊ വെള്ളിയാഴ്ച ദിവസം ദിവസങ്ങളുടെ നേതാവാണ്, വിശ്വാസികളെല്ലാവരും ഒരുമിച്ച് കൂടുന്ന ദിവസമാണ്, എല്ലാവരും സാക്ഷിയാകേണ്ട, ജുമാക്ക് സാക്ഷിയാകേണ്ട ദിവസമാണ്. അങ്ങനെ പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. പിന്നെ അറഫ എന്ന് പറഞ്ഞാലോ ലോകത്തുള്ള വിശ്വാസികളിൽ കഴിയുന്ന ആളുകളെല്ലാവരും ഒരുമിച്ച് കൂടുന്ന സ്ഥലമാണ്, അതാണ് മഷ്ഹൂദ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. എന്നാൽ ഇവിടെ ഈ ആയത്തിനെ വിശദീകരിച്ച പണ്ഡിതന്മാരെല്ലാവരും എത്തിച്ചേർന്ന ഒരു വിശദീകരണം എന്ന് പറഞ്ഞാൽ ഇതുകൊണ്ട് അർത്ഥമാക്കപ്പെടുന്നത് ഈ പറഞ്ഞതൊക്കെയുണ്ടെങ്കിലും വെള്ളിയാഴ്ചയും അതേപോലെ തന്നെ യൗമു അറഫയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയുണ്ടെങ്കിലും ലോകത്തുള്ള വസ്തുക്കളെല്ലാം ഒരർത്ഥത്തിൽ എന്താണ്? ഒന്നിനൊന്ന് സാക്ഷിയാണ്. ഇപ്പൊ നമ്മൾ സാക്ഷികളാണ്. അതേപോലെ ലോകത്തുള്ള എല്ലാ വസ്തുക്കളും എന്താണ്? സാക്ഷികളാണ്. ഇപ്പൊ മനുഷ്യന്റെ കർമ്മങ്ങൾ, നമ്മുടെ കർമ്മങ്ങൾക്ക് ലോക വസ്തുക്കളിൽ കണക്കറ്റ സാക്ഷികളെ കാണാൻ പറ്റും. എണ്ണമില്ലാത്ത അത്രയും സാക്ഷികളെ നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ നമ്മൾ സഞ്ചരിക്കുന്ന സ്ഥലങ്ങൾ, പരിസരത്തുള്ള വസ്തുക്കൾ, സമയങ്ങൾ, ഉപകരണങ്ങൾ, സഹജീവികൾ, ഇങ്ങനെ പലതും, ഇതൊക്കെ എന്താണ്? സാക്ഷികളാണ്. എന്താ അള്ളാഹു പറഞ്ഞെന്താ? സാക്ഷിയും സാക്ഷി നിൽക്കപ്പെടുന്നതും തന്നെയാണ് സത്യം എന്നാണ്. സാക്ഷിയും സാക്ഷി നിൽക്കപ്പെടുന്നതും തന്നെയാണ് സത്യം. മുഹമ്മദ് Nabi സല്ലല്ലാഹു അലൈഹി വസല്ലം സാക്ഷിയാണ്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, യാ അയ്യുഹൻ നബിയു ഇന്നാ അർസൽനാക ഷാഹിദൻ വ മുബശ്ശിറൻ വ നദീറാ. ഇതെന്തിനാ ഈ ആയത്ത് പഠിക്കണറിയോ? മുകളിലെ ആയത്ത് എന്താ? വാഗ്ദത്തം ചെയ്യപ്പെട്ട ദിവസം തന്നെയാണ് സത്യം, അല്ലേ? അതേതാ? ഖിയാമത്ത് നാളാണ്. ആ ഖിയാമത്ത് നാളിൽ അള്ളാഹു സാക്ഷികളെ കൊണ്ടുവരും, അള്ളാഹു സാക്ഷികളെ ഹാജരാക്കും. മനസ്സിലായില്ലേ? അവിടെ നമ്മളൊക്കെ പോയി നിൽക്കണം. നമ്മളെല്ലാവരും തനിച്ചു പോയി നിൽക്കണം, ആരും ഉണ്ടാകൂല. നമ്മൾ നമ്മുടെ കർമ്മങ്ങളും മാത്രമാണ്. അവിടെ ഒന്നും നമുക്ക് നിഷേധിക്കാൻ പറ്റൂല. അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മേൽ സാക്ഷികളെ കൊണ്ടുവരും, ഉറപ്പാണ്, അതിൽ സംശയമില്ലാത്ത കാര്യമാണ്. യാ അയ്യുഹൻ നബിയു ഇന്ന അർസൽനാക ഷാഹിദൻ വ മുബശ്ശിറൻ വ നദീറ. സൂറത്തുൽ അഹ്സാബിലെ 45-ാമത്തെ ആയത്ത്. നബിയെ, തീർച്ചയായും നിന്നെ നാം ഒരു സാക്ഷിയും സന്തോഷവാർത്ത അറിയിക്കുന്നവനും താക്കീതുകാരനുമായിക്കൊണ്ട് നിയോഗിച്ചിരിക്കുന്നു എന്നാ. അപ്പൊ നബി എന്താ? സാക്ഷിയാണ്. നബി അനുകൂലമായി സാക്ഷി പറയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചിലപ്പോൾ പ്രതികൂലമായി സാക്ഷി പറയും. നമ്മൾ പേടിക്കേണ്ട വിഷയമാണ്. നബിയെ അംഗീകരിച്ച ആളുകൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിന്നെ പിൻപറ്റുന്ന ആളുകൾ, അവർക്കൊക്കെ അനുകൂലമായി നബി സാക്ഷി പറയും. ഫകൈഫ ഇദാ ജിഅനാ മിൻ കുല്ലി ഉമ്മത്തിൻ ബിഷഹീദ്. എന്നാൽ ഓരോ സമുദായത്തിൽ നിന്നും ഓരോ സാക്ഷിയെ നാം കൊണ്ടുവരികയും ഇക്കൂട്ടർക്കെതിരിൽ നിന്നെ നാം സാക്ഷിയായി കൊണ്ടുവരികയും ചെയ്യുമ്പോൾ എന്തായിരിക്കും അവസ്ഥ? എല്ലാ പ്രവാചകന്മാരും സാക്ഷികളാണ് അതാത് സമൂഹത്തിന്. ഓരോ സമൂഹത്തിലേക്കും പ്രവാചകന്മാരെ അള്ളാഹു നിയോഗിച്ചിട്ടുണ്ട്. ആ സമൂഹത്തിനെതിരെ ഒന്നുകിൽ അനുകൂലമായി അല്ലെങ്കിൽ പ്രതികൂലമായി ആ പ്രവാചകന്മാർ സാക്ഷികളാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഉമ്മത്തിന് സാക്ഷിയാണ്. മുഹമ്മദ് നബിനെ പടച്ച തമ്പുരാൻ എന്ത് ചെയ്യും? കൊണ്ടുവരും. അപ്പൊ അമ്പിയാക്കൾ സാക്ഷികളാണ്. ഇനി നോക്കൂ നിങ്ങൾ, നമ്മുടെ ശരീരവും ശരീരത്തിലെ അവയവങ്ങളും സാക്ഷികളാണ്. നാളെ പരലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന വാചകം നോക്കൂ നിങ്ങൾ, ഇഖ്റ കിതാബക കഫാ ബിനഫ്സികൽ യൗമ അലൈക ഹസീബ. ഇഖ്റ കിതാബക, നിന്റെ കിതാബ് നീ വായിക്കൂ, നിന്റെ ഗ്രന്ഥം നീ വായിച്ചു നോക്കൂ. നിന്നെ സംബന്ധിച്ചിടത്തോളം കണക്ക് നോക്കാൻ ഇന്ന് നീ തന്നെ മദീന. എന്തു മദീന? കഫാ ബിനഫ്സിക, നിന്റെ നഫ്സ് തന്നെ, നീ തന്നെ മതി. അപ്പൊ നമ്മൾ തന്നെ നമുക്കെതിരെ സാക്ഷിയാകും. അള്ളാഹ് പറഞ്ഞില്ലേ, യൗമ തഷ്ഹദു അലൈഹിം വഅയ്ദീഹിം വഅർജുലഹും വഅർജുലുഹും ബിമാ കാനൂ യഅമലൂൻ. നമ്മുടെ കൈകൾ അവർ പ്രവർത്തിച്ചു കൊണ്ടിരുന്നതിനെ പറ്റി അവരുടെ നാവുകളും പിന്നെ കൈകളും കാലുകളും അവർക്കെതിരെ സാക്ഷി പറയുന്ന ദിവസത്തിലത്രേ ആ ശിക്ഷ സംഭവിക്കുന്ന പറയുന്നുണ്ട്. നമ്മുടെ നാവ്, നമ്മുടെ കൈകൾ, നമ്മുടെ കാലുകൾ, ഇതൊക്കെ സംസാരിക്കുന്ന സാക്ഷി പറയുന്നൊരു ദിവസം വരാനുണ്ട്. നമ്മുടെ നാവിന് സീല് വെക്കപ്പെടുന്ന സമയമുണ്ട്. എന്നിട്ട് നമ്മുടെ കൈകൾ വർത്താനം പറയും. വതുകല്ലിമുന ഐദീഹിം വതഷ്ഹദു അർജുലഹും, കാലുകൾ എന്ത് ചെയ്യും? സാക്ഷി പറയും. അപ്പൊ നോക്കൂ നിങ്ങൾ, നാളെ പരലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കൊണ്ടുവരുമ്പോൾ എന്ത് ചെയ്യും? സാക്ഷി നിൽക്കപ്പെടുന്ന പലതും നമ്മുടെ ചുറ്റിലും ഉണ്ടാകും. ഭൂമി സാക്ഷിയാണ്. ഭൂമി നമുക്കെതിരെ അനുകൂലമായോ പ്രതികൂലമായോ സാക്ഷി നിൽക്കും. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, പിന്നെ സൂറത്തു യൗമഇദിൻ തുഹദ്ദിഥു അഖ്ബാറഹ എന്ന് പറയുന്ന ആയത്ത്, സൂറത്തു സിൽസിലയിലെ ആയത്ത്, ആ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, അതദ്റൂന മാ അഖ്ബാറുഹ, എന്താണ് ഭൂമി പറയുന്ന വർത്താനം എന്നറിയോ? അപ്പൊ അള്ളാഹുവിനും റസൂലിനും മാത്രമാണ് അറിയാ എന്ന് സ്വഹാബികൾ നബിയോട് പറഞ്ഞു. അപ്പൊ നബി പറഞ്ഞു, ഫഇന്ന അഖ്ബാറഹ അൻ തഷ്ഹദ അലാ കുല്ലി അബ്ദിൻ ഔ അമത്തിൻ ബിമാ അമില അലാ ദുഹ്രിഹാ. ഭൂമി സാക്ഷി പറയുന്ന, സാക്ഷി നിൽക്കുന്ന ഒരു അടിമ ഭൂമിന്റെ മുകളിൽ എന്തൊക്കെ ചെയ്തോ അതൊക്കെ വിളിച്ചു പറയും. നമുക്ക് അനുകൂലമായിട്ടോ പ്രതികൂലമായിട്ടോ എന്ത് ചെയ്യും? സാക്ഷി പറയും. അപ്പൊ ഭൂമി സാക്ഷിയാണ്, പ്രവാചകന്മാർ സാക്ഷിയാണ്, നമ്മുടെ ശരീരത്തിലെ അവയവങ്ങൾ സാക്ഷിയാണ്. തെറ്റ് ചെയ്യുന്നതിൽ നിന്ന് നമ്മൾ മാറി നിൽക്കണം. ആളുകൾ അറിയാനുണ്ട്, ആളുകൾ കാണുന്നുണ്ട് എന്നറിയുമ്പോൾ നമ്മൾ തെറ്റിയോ? ദുനിയാവിൽ ഇല്ലല്ലോ. അതേപോലെ പരലോകത്തിന്റെ വിഷയത്തിൽ ആ ബോധം നമുക്കുണ്ടാകണം. നോക്കൂ നിങ്ങൾ, മലക്കുകൾ സാക്ഷിയാണ്. Nabi സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് അബൂ ദർദ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അക്സിറു അലയ്യ മിൻ സ്വലാത്തി യൗമൽ ജുമുഅ ഫഇന്നഹു യൗമുൻ മഷ്ഹൂദുൻ തഷ്ഹദുഹു അൽ മലായിക. നിങ്ങൾ എന്ത് ചെയ്യണം? പിന്നെ വെള്ളിയാഴ്ച ദിവസം നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ സ്വലാത്ത് വർദ്ധിപ്പിക്കണം. അന്നത്തെ ദിവസം നിങ്ങൾ ചൊല്ലുന്ന സ്വലാത്തുകൾക്ക് എന്താണ്? മലക്കുകൾ സാക്ഷിയാണ്. മലക്കുകൾ സാക്ഷികളായിട്ടുണ്ടാകുമെന്ന് Nabi സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചു. അപ്പൊ അതുകൊണ്ട് ഇതിൻ്റെയൊക്കെ അപ്പുറമുള്ള ഏറ്റവും വലിയ സാക്ഷി എന്താ? അള്ളാഹ് സാക്ഷിയാണ്. അള്ളാഹു അറിയാതെ, അള്ളാഹു കാണാതെ, അള്ളാഹുവിനെ മറച്ചു വെച്ച് നമുക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അപ്പൊ അള്ളാഹ് പറഞ്ഞത് വളരെ യാഥാർത്ഥ്യമാണ്. അള്ളാഹു പറഞ്ഞു, ഗ്രഹമണ്ഡലങ്ങളുള്ളതായ ആകാശം തന്നെയാണ് സത്യം. വസ്സമാഇ ദാത്തിൽ ബുറൂജ് വൽ യൗമിൽ മൗഊദ്, വൽ യൗമിൽ മൗഊദ്, വാഗ്ദത്തം ചെയ്യപ്പെട്ട ആ ദിവസം തന്നെയാണ് സത്യം. വൽ യൗമിൽ മൗഊദ് വശാഹിദിൻ വമഷ്ഹൂദ്, സാക്ഷിയും അതേപോലെ തന്നെ സാക്ഷി നിൽക്കപ്പെടുന്നതും ആരാകട്ടെ അവരും തന്നെയാണ് സത്യം. എന്നിട്ടടുത്ത ഒരു പ്രധാനപ്പെട്ട വിഷയത്തിലേക്ക് അള്ളാഹു എന്ത് ചെയ്യാണ്? നമ്മുടെ ശ്രദ്ധ കൊണ്ടുപോവുകയാണ്. ഖുതില അസ്ഹാബുൽ ഉഹ്ദൂദ്.
ഖുതില അസ്ഹാബുൽ ഉഖ്ദൂദ്. നമുക്കിന്ന് ഈ ആയത്തിന്റെ അർത്ഥം പറഞ്ഞിട്ട് നമുക്ക് നിർത്താം. ചരിത്രം ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് വിശദീകരിക്കാം. ഖുതില അസ്ഹാബുൽ ഉഖ്ദൂദ്, കിടങ്ങിന്റെ ആൾക്കാർ കൊല്ലപ്പെടട്ടെ. കിടങ്ങിന്റെ ആൾക്കാർ ഖുതില കൊല്ലപ്പെടട്ടെ, നശിപ്പിക്കപ്പെടട്ടെ. അസ്ഹാബ്, അസ്ഹാബ് എന്ന് പറഞ്ഞാൽ ആൾക്കാർ, അൽ ഉഖ്ദൂദ് കിടങ്ങിന്റെ ആൾക്കാർ കൊല്ലപ്പെടട്ടെ. അന്നാരിദാത്തിൽ വഖൂദ്, അന്നാർ, നാർ എന്ന് പറഞ്ഞാൽ എന്താ? തീ, അഗ്നി, അതായത് അഗ്നി. ദാത്തിൽ വഖൂദ് വിറകുള്ളതായ, വിറക് ഇന്ധനമുള്ളതായ, അല്ലെങ്കിൽ നിറക്കപ്പെട്ട, വിറക് നിറക്കപ്പെട്ട ആ അഗ്നിയുടെ അതിൻ്റെ ആളുകൾ എന്ത് ചെയ്യട്ടെ? കൊല്ലപ്പെടട്ടെ. ഇദുഹും അലൈഹ ഖുഊദ്, ഇദുഹും അലൈഹ ഖുഊദ്, അവർ അതിങ്കൽ ഇരുന്നു കൊണ്ടിരുന്ന സന്ദർഭം, അവർ അതിങ്കൽ ഇരുന്നു കൊണ്ടിരുന്ന സമയം. ഇദുഹും അലൈഹ ഖുഊദ്, ഇദുഹും അവർ ആയിരുന്ന സന്ദർഭം, അലൈഹ അതിങ്കൽ, ഖുഊദ് ഇരിക്കുന്നവർ. വഹും അലാ മാ യഫ്അലൂന ബിൽ മുഅ്മിനീന ശുഹൂദ്, വഹും അവർ അല്ലെങ്കിൽ അവരാകട്ടെ, അലാ മാ യഫ്അലൂന തങ്ങൾ ചെയ്യുന്നതിന്, ബിൽ മുഅ്മിനീന സത്യവിശ്വാസികളെ കൊണ്ട്, ഷുഹൂദ് സാക്ഷികളുമാണ്. അപ്പോൾ 6 ആയത്തുകളാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞത്. എന്താ ഇവിടെ പറയുന്നത്? ഖുതില അസ്ഹാബുൽ ഉഖ്ദൂദ്, കിടങ്ങിൻ്റെ ആളുകൾ കൊല്ലപ്പെടട്ടെ, കിടങ്ങിൻ്റെ ആളുകൾ കൊല്ലപ്പെടട്ടെ, അല്ലെങ്കിൽ ശപിക്കപ്പെടട്ടെ. അന്നാരിദാത്തിൽ വഖൂദ്, അതായത് ഇന്ധനം വിറക് നിറച്ച അഗ്നിയുടെ ആൾക്കാർ. ഇദ്ഹും അലൈഹ ഖുഊദ്, അവർ അതിങ്കൽ ഇരുന്നു കൊണ്ടിരുന്ന സന്ദർഭം. എങ്ങനെ? വഹും അലാ മാ യഫ്അലൂന ബിൽ മുഅ്മിനീന ശുഹൂദ്, സത്യവിശ്വാസികളായിക്കൊണ്ട് തങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിന് അവർ, സത്യവിശ്വാസികളെ കൊണ്ട് തങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിന് അവർ ദൃക്സാക്ഷികളായിക്കൊണ്ട്. മനസ്സിലായോ? ഇതൊരു ചരിത്രമാണ്, വളരെ വിശാലമായ ചരിത്രം. ഞാൻ പറഞ്ഞു, Nabi സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്വഹാബികൾ വന്നിട്ട് പരാതി പറഞ്ഞു, നബിയെ ഞങ്ങൾക്ക് വലിയ പ്രയാസമാണ് ജീവിക്കാൻ, ഞങ്ങളെ Muslim ആയതിൻ്റെ പേരിൽ. ഇപ്പം നോക്കൂ നിങ്ങൾ, ബിലാൽ റളിയല്ലാഹു അൻഹു എത്രമാത്രം പീഡനങ്ങൾ അനുഭവിച്ചു. ബിലാൽ റളിയല്ലാഹുവിൻ്റെ കഴുത്തിൽ കയറിട്ട് അതേ പിന്നെ കൈകളൊക്കെ ബന്ധിച്ച് മരുഭൂമിയിലൂടെ വലിച്ചു കൊണ്ടുപോയി എന്നാണ് നമ്മൾ ചരിത്രത്തിൽ ഇത് വായിക്കുന്നുണ്ട്. അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ബിലാൽ റളിയല്ലാഹു വലിച്ചു കൊണ്ടുപോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ബിലാലിനെ അങ്ങനെ വലിച്ചു കൊണ്ടുപോയി, അവരങ്ങനെ കൊണ്ടുപോയാൽ ആ മരുഭൂമിയിൽ രക്തത്തിൻ്റെ പാടുകളുണ്ടായിരുന്നു എന്നാണ്. രക്തത്തിൻ്റെ പാടുകൾ ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ, എത്രമാത്രം പീഡനങ്ങൾ അവരനുഭവിച്ചു. Islam സ്വീകരിച്ചതിൻ്റെ പേരിലാണ്, അള്ളാന്റെ ദീന് സ്വീകരിച്ചു എന്ന കാരണത്താലാണ്. ഹുബൈബ് റളിയല്ലാഹു അൻഹു, ഖബ്ബാബ് റളിയല്ലാഹു അൻഹു, ഇവരൊക്കെ അനുഭവിച്ച ത്യാഗങ്ങൾ എത്രയാണ്. മഹാനായ ഉമർ റളിയല്ലാഹു ഒരിക്കലും ഒരു പീഠമുണ്ടാക്കുന്നുണ്ട്, ഒരു കസേര ഉണ്ടാക്കുന്നുണ്ട്. എന്നിട്ട് സ്വഹാബികളെയൊക്കെ വിളിച്ചു കൂട്ടിയിട്ട് ഉമർ റളിയല്ലാഹു പറഞ്ഞൊരു വാചകമുണ്ട്, ഈ കസേരയിൽ ഇരിക്കാൻ ഏറ്റവും അർഹൻ ബിലാലാണ്. കാരണം അത്രയും Islam ഇന് വേണ്ടി അദ്ദേഹം പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്.
അപ്പൊ അവിടെ ബിലാലില്ല. അപ്പൊ രണ്ടാമത് ഇതിൽ ഇരിക്കാൻ അർഹനാര? ഖബ്ബാബാണ്, ഖബ്ബാബ് റളിയല്ലാഹു അൻഹു. അപ്പൊ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ഖബ്ബാബ് റളിയല്ലാഹു അൻഹു ആ സദസ്സിലേക്ക് വിളിച്ചു വരുത്തി, ആ കസേരയിൽ വന്നിരിക്കാൻ പറഞ്ഞു. എന്നിട്ട് ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട് ഖബ്ബാബ് റളിയല്ലാഹു അൻഹുവോട്, ഖബ്ബാബെ, അള്ളാന്റെ ദീനിനു വേണ്ടി നിങ്ങൾ സഹിച്ച, നിങ്ങൾ നേരിട്ട പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ ഒന്ന് ഈ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കി. ഇത് ഉമർ റളിയല്ലാഹുവിന്റെ ഖിലാഫത്തിന്റെ കാലഘട്ടത്തിലാണ്. അന്ന് Islam ഒരുപാട് വളർന്ന കാലഘട്ടമാണ്. അന്ന് വലിയ പീഡനങ്ങളെ ബുദ്ധിമുട്ടുകളൊന്നുമല്ല, Islam ഇന്റെ സമ്പന്നമായൊരു കാലഘട്ടമാണ് ഉമർ റളിയല്ലാഹുവിന്റെ കാലഘട്ടം എന്ന് പറയുന്നത്. ആളുകൾക്ക് പലർക്കും അറിയില്ല ഇന്നലകളിൽ അനുഭവിച്ച പീഡനങ്ങൾ, ബുദ്ധിമുട്ടുകൾ. അപ്പോ ഖബ്ബാബ് റളിയല്ലാഹു അൻഹു അത് പറയാൻ മടി കാണിച്ചു എന്നാ, അദ്ദേഹത്തിന് ലജ്ജയായി എന്നാ. അപ്പൊ ഉമർ റളിയല്ലാഹു അൻഹു പറയും, നിങ്ങൾ പറയണം, അത് ആളുകൾ പഠിക്കാൻ വേണ്ടിയിട്ടാണ്, അതല്ലാതെ അഹങ്കാരം നടിക്കാനുള്ളൊരു വാചകമായിട്ടല്ല. അപ്പൊ ഖബ്ബാബ് റളിയല്ലാഹു അൻഹു ഒന്നും പറഞ്ഞില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ വസ്ത്രം ശരീരത്തിൽ നിന്ന് മാറ്റി, തൻ്റെ മുതുകിൽ നിന്ന് വസ്ത്രം മാറ്റി തൻ്റെ പുറം ഭാഗം അവർക്ക് കാണിച്ചു കൊടുത്തു. അവിടെ കുഴികളായിരുന്നു എന്നാ, അവിടെ കുഴികളായിരുന്നു. അവിടെയുള്ള മാംസങ്ങളൊക്കെ കരിഞ്ഞു പോയിട്ടുണ്ട്, അവിടെയുള്ള മാംസങ്ങൾ അഗ്നിക്കിരയാക്കിയിട്ടുണ്ട്. എന്നിട്ട് കുഴികളാണ് അദ്ദേഹത്തിന്റെ ശരീരത്തെ. ഉമർ റളിയല്ലാഹു അൻഹു കരയുന്നുണ്ട് ആ കാഴ്ച കണ്ടിട്ട്. അങ്ങനെ പീഡനങ്ങൾ അനുഭവിച്ച ആളുകൾ, അങ്ങനെ ബുദ്ധിമുട്ടിയ ആളുകൾ അല്ലേ? Nabi സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പ്രയാസങ്ങളുണ്ടായി. അവരുടെ സമ്പത്ത്, അവരുടെ കുടുംബങ്ങൾ, അവരുടെ ഇതൊക്കെ നഷ്ടപ്പെട്ടില്ലേ? എന്താ അവർ ചെയ്ത തെറ്റെന്താ? അവർ Islam സ്വീകരിച്ചു എന്നുള്ളതാണ്, അവർ മുസ്ലിമായി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ Nabi സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വന്നിട്ട് അവർ പറയും, നബിയെ, നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നില്ലേ? നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നില്ലേ? അപ്പോഴാണ് Nabi സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, ചില സമൂഹങ്ങൾ കടന്നുപോയിട്ടുണ്ട്, ആ സമൂഹത്തിലെ ആളുകളെ നേരെ നിർത്തിയിട്ട് വാളെടുത്ത് രണ്ടായി മുറിച്ച് കളഞ്ഞിട്ടുണ്ട്, പിളർത്തി കളഞ്ഞിട്ടുണ്ട്. നമ്മൾ മരൊക്കെ മുറിക്കുന്നത് പോലെ നേരെ നിർത്തിയിട്ട് രണ്ടായിട്ട് പിളർത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പൊ നമ്മളൊക്കെ അനുഭവിച്ചതിൻ്റെക്കാൾ എത്രയോ ഏറെ മുൻഗാമികൾ അനുഭവിച്ചിട്ടുണ്ട് എന്ന് Nabi സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? അവരോട് പറയണം. എന്നിട്ട് Nabi സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഒരു കാലഘട്ടം വരും, അള്ളാഹു തന്നെയാണ് സത്യം, ഒരു കാലഘട്ടം എന്ത് ചെയ്യും വരും. അന്ന് യമനിലെ സൻആയിൽ നിന്ന് ഒരു വാഹനക്കാരൻ ഹളർമൗത്ത് വരെ അള്ളാഹുവിനെയും വഴിമധ്യേ ചെന്നായയുമല്ലാതെ മറ്റൊന്നിനെയും ഭയപ്പെടാനില്ലാത്ത വിധം സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടം വരും. അഥവാ Islam വ്യാപിക്കും, നിർഭയത്തുണ്ടാകും, പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, നിങ്ങൾ തിരക്ക് കൂട്ടേണ്ടതില്ല എന്നാണ് Nabi സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തത് ആ ആളുകളോട് പറയുന്നത്. അപ്പൊ സഹോദരങ്ങളെ, സഹോദരികളെ, Nabi സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സങ്കടം പറഞ്ഞ ആളുകളോട് Nabi പറഞ്ഞു കൊടുത്ത കാര്യം എന്താ? പീഡനങ്ങളൊക്കെ ഉണ്ടാകും, ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും, ക്ഷമിക്കണം. ഇന്നലകളിലെ ആളുകൾ എന്ത് ചെയ്തിട്ടുണ്ട്? പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. അതിലെ ഒരു പ്രയാസമാണ് ഇന്നലകളിൽ കഴിഞ്ഞുപോയ ഒരു കൂട്ടം ആളുകൾ അനുഭവിച്ച പ്രയാസമാണ് അസ്ഹാബുൽ ഉഖ്ദൂദിന്റെ കഥ. നമ്മൾ ഈ ആയത്തിൽ പറഞ്ഞ അസ്ഹാബുൽ ഉഖ്ദൂദിന്റെ കഥ ഇൻഷാ അല്ലാഹ് ആ കഥയും ആ കഥയിൽ നിന്നുള്ള പാഠങ്ങൾ എന്ത് ചെയ്യുക, നമുക്ക് അടുത്ത ക്ലാസ്സിൽ നമുക്ക് എന്ത് ചെയ്യുക, വിശദീകരിക്കാം. ഇവിടെ അസ്ഹാബുൽ ഉഖ്ദൂദ് അഗ്നിക്കിരയാക്കിയ ആളുകൾ, അഗ്നിക്കിരയാക്കിയ ആളുകൾ ഒരു കൂട്ടം ആളുകൾ മാത്രമാണ് ചരിത്രത്തിലില്ല. പല ആളുകളെയും ഒരുപാട് ആളുകൾ എന്ത് ചെയ്തിട്ടുണ്ട്? അഗ്നിക്കിരയാക്കിയിട്ടുണ്ട്. ഇപ്പൊ ഈ ഇവിടെ പറയുന്ന അസ്ഹാബുൽ ഹുദൂദ് ആളുകളെ, മനുഷ്യന്മാരെ പച്ചക്ക് കത്തിച്ച ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒന്നും രണ്ടൊന്നല്ല, അത് കുറെ ആളുകളെ, ഇപ്പൊ 100 ആളുകളെ അഗ്നിക്കിരയാക്കിയ ആൾക്കാരുണ്ട്, അതിന് നേർച്ച നേർന്ന ആളുകളുണ്ട്. അതേപോലെ തന്നെ പിന്നെ മനുഷ്യന്മാരെ കിടങ്ങ് കുഴിച്ച് അതിലേക്കിട്ട് എന്ത് ചെയ്ത ആൾക്കാരുണ്ട്, കത്തിച്ച ആളുകളുണ്ട്. ചില രാജാക്കന്മാർ അവർ പറഞ്ഞത് കേൾക്കാത്തതിന്റെ പേരിൽ അനുസരിക്കാത്ത ആൾക്കാരെന്ത് ചെയ്തിട്ടുണ്ട്? അഗ്നിക്കിരയാക്കിയിട്ടുണ്ട്. മനുഷ്യന്മാരെ പച്ച കൊന്നിട്ടുണ്ട്, ചുട്ടുകൊന്നിട്ടുണ്ട്. അപ്പൊ ഇതിൽ ഏത് സംഭവമാണ് അള്ളാഹു ആലം, ഏത് സംഭവത്തെയാണ് ഉദ്ദേശിക്കുന്നത് എന്ന് നമുക്കറിയില്ല. പക്ഷെ ആ സംഭവങ്ങളൊക്കെ എന്താ എന്ന് ഇൻഷാ അല്ലാഹ് നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം. കാര്യങ്ങൾ പഠിക്കാൻ, മനസ്സിലാക്കാൻ, പാഠം ഉൾക്കൊള്ളാൻ, അതേപോലെ തന്നെ ക്ഷമയോടുകൂടെ ദീനിൽ ഉറച്ചു നിൽക്കാൻ നമ്മൾ നിരന്തരം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. അള്ളാഹുവിൻ്റെ ദീനനുസരിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ നമ്മൾ ചിട്ടപ്പെടുത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അതിനുള്ള തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.